R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ക്ലബ് വേൾഡ് കപ്പിലെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തെ കുറിച്ചാണ്. ക്വാർട്ടർ ഫൈനൽ മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. ഇനി ആരൊക്കെയാണ് സെമി ഫൈനൽ? ഇനി വെറും മൂന്നേ മൂന്ന് മത്സരങ്ങൾ കഴിഞ്ഞാൽ ചാമ്പ്യന്മാർ, ക്ലബ് വേൾഡ് കപ്പിൽ ചാമ്പ്യന്മാരാവും.
അങ്ങനെ ഓ
റൈഹാനോ, എന്താണ്, ആര് ചാമ്പ്യന്മാരാവും പ്രാവശ്യം?
പറയാൻ പറ്റില്ല, കുറെ നല്ല ടീമുകളുണ്ട്. Real Madrid, P S G, Chelsea, Fluminense, ഇപ്പോ Al HILAL, അവരൊക്കെ കുറെ ടീംസ് ഉണ്ട് ഇപ്പോ.
ഓക്കെ,
അത് കാരണം അപ്പോ നമ്മളിന്ന് മെയിൻ ആയിട്ട് പറയാൻ വന്നത് എന്താ, ഏത് കളി?
ഏത് കളി, എല്ലാ കളികളെ കുറിച്ചും വിലയിരുത്താണ്.
ഓക്കെ,
ഓരോ കളിയിൽ ആരെ ജയിക്കും. പക്ഷെ ചാമ്പ്യന്മാരാവുന്ന നിനക്ക് ഏകദേശം ഉറപ്പുള്ള ആ
ഒരു മിനിറ്റ്, നിങ്ങള് നമ്മള് സൂപ്പർ കമ്പ്യൂട്ടറിനെ കുറിച്ച് കുറച്ച് നാ- കുറച്ച് നേരത്തിന് മുമ്പ് സംസാരിക്കുന്നത്.
ആ സൂപ്പർ കമ്പ്യൂട്ടർ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പ്രഡിക്ഷനിൽ ചെൽസിക്കാണ് കൂടുതൽ ചാൻസ്.
സൂപ്പർ കമ്പ്യൂട്ടർ എന്തായിരുന്നു പറയണ്ടായിരുന്നു?
അത് എന്താ കാരണം എന്ന് പറഞ്ഞാൽ ചെൽസിക്ക് ഇനിയുള്ള കളികൾ വരുന്നത് താരതമ്യേന ദുർബലമായ ടീമെന്ന് പറയാം.
അങ്ങനെ
പക്ഷെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലുള്ള ടീമുകളായിട്ടൊന്നും വരുന്നില്ല. ഈ ഒരു സൈഡിൽ നിന്ന് പോകുന്ന സമയത്ത് ചെൽസിക്ക് ആ ഇനി Al HILAL അല്ലെങ്കിൽ fluminense, അല്ലെങ്കിൽ അടുത്ത കളി വരുന്നത്
സൗത്ത് അമേരിക്കൻ ടീംസ് ആണ് പാൽമേരാസിന്റെ ഒപ്പം.
പാൽമരാസിന്റെ കൂടെയാണ്. palmaris ജയിച്ചു കഴിഞ്ഞാൽ ഈ ഫ്ലുമിനസും അൽ ഹിലാലും തമ്മിലുള്ള മത്സരത്തിൽ വിജയമായിട്ടായിരിക്കും മത്സരിക്കുക. അതിനുശേഷം ഫൈനലിലാണ് വമ്പന്മാരായിട്ട് മുട്ടുക.
അങ്ങനെ Real, P S G, അങ്ങനത്തെ കുറെ team, Borussia ഉണ്ട്.
വമ്പന്മാരെന്ന് പറഞ്ഞാൽ ആ സൈഡിൽ നിന്ന് വരുന്നത് Real Madrid, Borussia Dortmund, P S G, Bayern Munich. ആ പി എസ് ജി ബയൺ മ്യൂണിക്കായിട്ടുള്ള മത്സരം നാളെ നടക്കാൻ പോകുന്നുണ്ട്.
ആ
അത് കഴിഞ്ഞാൽ റയൽ മഡ്രിഡും
ബറൂസിയ.
ബൊറൂസിയ ഡോർട്ട്മുണ്ടും. അപ്പൊ ഇവര് തമ്മിൽ ജയിക്കുന്ന ടീമിൽ ഒരു ടീം സെമി ഫൈനലിൽ വരുന്നു. സെമി ഫൈനലിൽ അപ്പം തീപ്പാറും പോരാട്ടമായിരിക്കും. അപ്പൊ നാളത്തെ കളി തന്നെ നിർണായകം. ഏത് പി എസ് ജിയും ബയണും തമ്മിലുള്ള മത്സരം തീർച്ചയായിട്ടും അതൊരു നിർണായക മത്സരമായിരിക്കും.
അങ്ങനെ
അതിനുശേഷം വരുന്നത്. അതുകൊണ്ടാണ് സൂപ്പർ കമ്പ്യൂട്ടർ മിക്കവാറും ചെൽസിയെ പ്രവചിച്ചിട്ടുണ്ടാവുക. പക്ഷെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. chelsea അല്ല, സെമി ഫൈനലും ക്വാർട്ടർ ഫൈനലിൽ തന്നെ chelsea അതൊന്ന് സെമി ഫൈനലിൽ എത്തുമെന്നൊക്കെ കണ്ടറിയണം.
ഫൈനൽസിലാണ്.
എന്താ പറഞ്ഞാല് ഇപ്പൊ തന്നെ അൽഹിലാലിന്റെ മത്സരം അവസാനിച്ചു.
അങ്ങനെ
അൽഹിലാലും ഫുമിനസും കൂടി, അത് ഫുമിനസിന് എതിരെ രണ്ടേ ഒന്നിന് പരാജയപ്പെട്ടു.
ഫ്ലുമിനസും
Al HILAL പുറത്തായി.
ഡോമിനേഷൻ, ആ അൽ ഹിലാലിന്റെ ഡോമിനേഷൻ ആയിരിക്കും എന്നാണ് എല്ലാരും കരുതി. ഇൻസാഗി പുതിയതായിട്ട് വന്നത്.
ആ പക്ഷെ ആ ഇൻസാഗി പുതിയതൊക്കെ വന്ന് ശരിയാണ്. പക്ഷെ കളി ഫസ്റ്റ് ഹാഫിൽ രണ്ട് ടീമും അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. കളിയിൽ ആദ്യ പകുതിയിൽ fluminense ഫസ്റ്റ് ഗോൾ അടിച്ചിട്ട് മുന്നിലെത്തി. അപ്പോൾ സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ തന്നെ Al HILAL തിരിച്ചടിച്ചു. അപ്പോൾ ഒന്നേ ഒന്ന് സമയം. പിന്നെ അങ്ങോട്ട് രണ്ട് ടീമും അങ്ങോട്ട് അറ്റാക്കും ഡിഫൻഡ് ആയിട്ട് കളി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ fluminense സെക്കൻഡ് ഗോൾ അടിച്ചു. പിന്നെ കണ്ടത് ഒരു തൊണ്ണൂറ് മിനിറ്റിന് ശേഷം അല്ലെങ്കിൽ അവസാനത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഫ്ലുമിനസിന്റെ ബോക്സിൽ അൽഹിലാലിന്റെ എണ്ണം പറഞ്ഞ ഒരുപാട് അറ്റാക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ട് കോർണേഴ്സൊക്കെ തന്നെ ആ സമയത്ത് ഒരു അഞ്ച് കോർണർ കിക്കോ ആറ് കോർണർ കിക്കോ കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ അതന്നെ
ഭാഗ്യം കൊണ്ടും അതേപോലെ ഫ്ലുമിനസിന്റെ നാൽപ്പത്തഞ്ചുകാരനായ ഗോൾ കീപ്പറിന്റെ മികവ് കൊണ്ടും അവരുടെ ഡിഫൻസിന്റെ മികവ് കൊണ്ടുമാണ് Al HILAL ഗോളൊന്നും കണ്ടെത്താൻ പറ്റാതെ അവർ പുറത്തായിരിക്കുകയാണ്. സൗദി അതോടുകൂടിയിട്ട് ഇനി Brazil നിന്നുള്ള fluminense സെമി ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. ഇതിൽ എടുത്ത് പറയേണ്ടത് എന്താന്ന് പറഞ്ഞാൽ സിൽവ സിൽവൻ എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ബ്രസീലിന്റെ ഇങ്ങനെയൊക്കെ കളിക്കുന്ന ഒരു പ്ലെയർ ഉണ്ടെങ്കിൽ എന്തായാലും ബ്രസീലിന്റെ ഡിഫൻസിലേക്ക് തിരിച്ചു പിടിക്കണം.
ആ തിയാഗോ സിൽവ. അങ്ങനെ
ഏഹ് അത്രയും നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഒരു ക്യാപ്റ്റൻ എന്താന്നുള്ളതും അതിന്റെ ആ ബാൻഡ് കെട്ടിക്കഴിഞ്ഞാലുള്ള ഇത് ആ ബ്രസീൽ കുപ്പായത്തിന് എന്താണോ അതാണ് കാണാൻ പറ്റുന്നത്.
ആൾക്ക് ഇഞ്ചറായി കളിയിൽ, ലാസ്റ്റ് കളിയില് തട്ടി അൽ ഹിലാലിന്റെ പ്ലെയറിന്റെ ബൂട്ട് തട്ടി ആ- ആള് ടാക്കിളിന് പോയതാണ്, ബോൾ തട്ടി, ആ യെല്ലോ കാർഡ് കിട്ടി.
ഉം അതെ, ആ ബൂട്ട്, ആ യെല്ലോ കാർഡ് കിട്ടി.
കാലില് തട്ടി ആളില് ആള് ചാടിയപ്പോ അങ്ങോട്ട് ഡൈവ് ചെയ്യാൻ വീണാല് ഡൈവ് ചെയ്തിട്ട് ചാടുമ്പോ ആള് അൽഹിലാലിന്റെ പ്ലെയർ തിയാഗോ സിൽവാന്റെ ഇവിടെ ആയിട്ട് അടിച്ചു. ആദ്യം വിചാരിച്ച് തട്ടിയില്ലെന്ന്, ആ, കാണുമ്പോ തട്ടിയില്ല.
ആ ഓക്കെ, ആ ഒരു ഫൗള് നടന്നു.
അങ്ങനെ
അതിനുശേഷം കളി വിജയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സെമി ഫൈനലെത്തി. സെമി ഫൈനലിൽ chelsea ആണോ palmaris ആണോ?
അതാ palmaris ആണ്.
palmaris ആണെങ്കിൽ രണ്ട് ബ്രസീലിയൻ ടീമുകൾ വീണ്ടും സെമി ഫൈനലിൽ മുട്ടും. chelsea ആണെങ്കിൽ English versus Brazil, ആ South America, അതെ, അങ്ങനെ വരുമ്പോ യൂറോപ്പ് സൗത്ത് അമേരിക്ക വരും.
English versus South American or Brazil.
അങ്ങനെ ആവുമ്പോ എന്തായാലും തീപ്പാറി പോരാട്ടെ. chelsea ക്ക് ഈ കടമ്പ, palmaris ആയിട്ടുള്ള കടമ്പ കടക്കാൻ പറ്റുന്നത്. Al Hilal സിറ്റിനെ പരാജയപ്പെടുത്തിയിട്ടാണ് ഇവിടെ വന്നത്.
അങ്ങനെ
അപ്പൊ വിചാരിച്ചു ഡോമിനേറ്റ് ചെയ്തിട്ട് ജയിക്കുന്നത് വിചാരിച്ചു. പക്ഷെ കണ്ടില്ലേ ഹിസ്റ്ററി.
മ- കളി മാറ്റി മറിച്ചത്.
അപ്പോ ഇനി ഒന്നാമത്തെ കളിയെ കുറിച്ച് നമുക്ക് ഇനി സംസാരിക്കാം.
അങ്ങനെ
രണ്ടാമത്തെ കളിയെ കുറിച്ച് സംസാരിക്കാം. chelsea versus palmaris.
palmaris
പാൽമരസിനെ നിസാരക്കാരായിട്ട് കാണാൻ പറ്റില്ല. അവര്
ഗ്രൂപ്പ് സ്റ്റേജില് ഫസ്റ്റ് ആണ്.
ഉം അതെ, ആ ഗ്രൂപ്പ് സ്റ്റേജില് ഇന്റർ മിയാമിയോട് ഒരു സമനില നേടിയിട്ട് ഫസ്റ്റ്,
പിന്നെ പി എസ് ജി വിജയിച്ച ടീമിനെ എതിർക്ക് ഡിഫീറ്റ് ചെയ്തിട്ടാണ് ഈ ഇവിടെ എത്തിയിരിക്കുന്നത്.
അതെ, ബോട്ടഫോഗിനെ കൂടെ ജയിച്ചിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
ബോട്ടഫോഗോ ഒക്കെ എതിർ.
അപ്പൊ തീർച്ചയായിട്ടും ഒരു വെല്ലുവിളിയൊക്കെ തന്നെയാണ്. chelsea അവസാനത്തെ കളിയിൽ ബെൻഫിക്കയായിട്ട് സമനിലയായിട്ട് പോയിക്കൊണ്ടിരുന്നു. പിന്നെ ഒരു ബെൻഫിക്ക റെഡ് കാർഡ് കിട്ടിയിട്ട് പുറത്തു പോകുന്ന ശേഷം മൂന്നാല് ഗോൾ അടിക്കുന്നു. അങ്ങനെ അങ്ങനെ chelsea വിജയിച്ചു വരുന്നത്.
അങ്ങനെ നാല് ഒന്ന്.
ഓക്കെ, അപ്പോ ഇനി പാൽമരസിന്റെ കൂടെ നാളെ എന്തായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് എന്റെ ഒരു പ്രൊഡിക്ഷനിൽ എന്താ എന്റെ പ്രൊഡിക്ഷൻ എന്ന് പറയും, എന്റെ ഇതില് chelsea പുറത്താവുന്നൊരു സംശയമുണ്ട്.
ആദ്യം നിങ്ങളെ
ഒരു ചെറിയ ഇന്നത്തെ കളിയൊക്കെ കണ്ടപ്പോ palmaris ചിലപ്പോ സെമി ഫൈനലെത്താൻ ചാൻസ് ഉണ്ട്.
പക്ഷേ ക്ലബ് വേൾഡ് കപ്പിന്റെ ഒഫീഷ്യൽ സൈറ്റിലൊക്കെ പോയി നോക്കുമ്പോ ഈ പൂളൊക്കെ വെച്ചിട്ടാവല്ലോ വോട്ട് ചെയ്യാൻ.
ആ അതെ,
പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ ഈ നാല് ടീം fluminense, chelsea, പാൽമേറാസും പിന്നെ ഇതാ ആ, നമ്മളെ അൽഹിലാലും, ഇവരിൽ ആരായിരിക്കും ഈ ഇവര് എല്ലാരും താണ്ടി ഫൈനൽസിലേക്ക് എത്താന്ന് ചോദിക്കുമ്പോ എല്ലാരും വോട്ട് ചെയ്യുന്നത് chelsea.
ആ ആ chelsea, chelsea പറഞ്ഞാൽ ഇംഗ്ലീഷ് കൊമ്പന്മാരാണ് ഇവിടെ ഏറ്റവും കൊമ്പന്മാരായിട്ടുള്ളത്.
അങ്ങനെ
പക്ഷേ ഈ സൈഡിൽ മാഞ്ചസ്റ്റർ സിറ്റി പറയുന്ന ടീമുണ്ടായിരുന്നു, അവരിപ്പോ ക്വാർട്ടർ ഫൈനലിൽ തന്നെ പുറത്തായി.
അങ്ങനെ
അപ്പൊ എന്റെ ഇതില് palmaris. അപ്പൊ നീ പറയുന്നത് chelsea.
ആ
ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത കളിയിലോട്ട്. അടുത്ത കളി നാളെ നടക്കാൻ പോകുന്ന മിന്നും പോരാട്ടം നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം ഒൻപത് മുപ്പതിനാണ്, യു എ സമയം എട്ട് മണിക്കും. അപ്പോ ബയൺ മ്യൂണിക്കും പി എസ് ജിയും തമ്മിലുള്ള മത്സരമാണ്.
ഓക്കെ.
ഇതെന്തായാലും ഫൈനലിന് മുമ്പുള്ള ഫൈനൽ തന്നെ ആയിരിക്കും, തീപ്പാറിയ പോരാട്ടം തന്നെ ആയിരിക്കും.
അങ്ങനെ
മിന്നും ഫോമിലാണ് രണ്ട് ടീമും കളിക്കുന്നത്. പക്ഷെ ഒരു നേരിയ മുൻതൂക്കം എന്റെ ഒരു ഇതില് പി എസ് ജിക്ക് തന്നെയാണ് ഉള്ളത്.
അങ്ങനെ
ഏഹ് എന്താണ് നീ പറയുന്നത്?
പി എസ് ജി തന്നെ. കാരണം ഡൊമിനേഷൻ എന്ന് പറയുമ്പോൾ ഡൊമിനേഷനിൽ പേര് ഈ വർഷം ഫുള്ള് പി എസ് ജി ആണ്.
ആ പക്ഷേ പക്ഷേ അവര് ബയൺ മ്യൂണിക്കിനെ എങ്ങനെ നേരിടും? Bayern Munich എന്താ പറഞ്ഞാൽ ഇതിനു മുമ്പ് ചാമ്പ്യൻസ് ലീഗ് നേരിടാൻ പറ്റില്ല. ചാമ്പ്യൻസ് ലീഗ് ഇന്റർ മിലാനാണ് നേരിട്ടത്, ബയൺ മ്യൂണിക്കിന് കിട്ടിയിട്ടില്ല. Bayern Munich ആവുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? എന്തായാലും നല്ല തീപ്പാറിയ പോരാട്ടം തന്നെ ആയിരിക്കും. ഒരു ഗോൾ പ്രൊഡിക്ഷന് ഉണ്ടോ?
ആ ഏഹ്, ഏഹ് ഞാൻ കളി കണ്ടിട്ടില്ല അവര് രണ്ടുപേരും, ഞാൻ അത്രയ്ക്കൊന്നും കണ്ടിട്ടില്ല. അപ്പോ ബയണിന്റെ ഒരു ഒന്നോ രണ്ടോ കളി കണ്ട്, ഏഹ് ഇവിടെ പി എസ് ജിന്റെ ഒന്നോ രണ്ടോ കളി കണ്ട്.
അപ്പൊ എന്തായിരിക്കും ഗോൾ പ്രഡിക്ഷൻ?
അപ്പോ ഗോൾ പ്രഡിക്ഷൻ പി എസ് ജിക്ക് നാല്, ഏഹ് ബയണിന് മൂന്ന്, അല്ലെങ്കിൽ പി എസ് ജിക്ക് മൂന്ന്.
ആ മതി, ഒരെണ്ണം മതി.
ആ
ആ മതി. അപ്പൊ ഞാൻ പറയുന്നു മൂന്ന് രണ്ടിന് അല്ലെങ്കിൽ മൂന്ന് ഒന്നിന് പി എസ് ജി ജയിക്കുന്നതാണ് എന്റെ ഒരു ആ ശരി, ആയിക്കോട്ടെ, നീ രണ്ട് പറഞ്ഞു.
അപ്പൊ നിങ്ങൾ രണ്ട് പറഞ്ഞതോ? എന്നാ ഞാൻ മൂന്ന് രണ്ട്,
മൂന്ന് രണ്ട്, ഓക്കെ, മൂന്ന് രണ്ട് അല്ലെങ്കിൽ നാല് നാല് മൂന്ന്.
ഏഹ് നാല് ര- നാല് മൂന്ന്.
ഓക്കെ. അപ്പൊ അന്ന് രാത്രി നടക്കുന്ന Bayern Munich പി എസ് ജിയുടെ മത്സരം കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി യു എ സമയം പന്ത്രണ്ട് മണിക്ക് റയൽ മഡ്രിഡും ബൊറൂസിയ ഡോർട്ട്മുണ്ടുമായിട്ട് മത്സരമുണ്ട്. യു എ സമയം പന്ത്രണ്ട് മണിക്കും ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ ഒന്നേ മുപ്പതിനാണ് നടക്കുന്നത്.
ആ
അപ്പോ
അപ്പൊ ഇതും ഒരു ചാമ്പ്യൻസ് ലീഗ് ഫൈനൽസ് കാണാം.
അതെ, ഇതിനു മുമ്പ് ഒരു ഫൈനൽ നടന്ന ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ബറൂസിയും റയൽ മഡ്രിഡായിട്ട്.
അതിന്
അപ്പോ ബറൂസിയക്ക് അതിന് പകരം ചോദിക്കാനുണ്ട്. ഏട്ടനും അനിയനും ഒരു ടീമിൽ കളിക്കും, ഒരു Jobe Bellingham.
Jude Bellingham and Jobe Bellingham
പക്ഷെ ജോബ് ബെല്ലിംഗിന് യെല്ലോ കാർഡ് കിട്ടിയിട്ട് കളിക്കാൻ പറ്റുന്നില്ല.
കളിക്കാൻ പറ്റില്ല.
ഓക്കെ.
അപ്പോ എന്താ ആ- ആ യെല്ലോ കാർഡ് അൺനെസസറി ആയിരുന്നു, ഫൗളൊന്നും അത്ര കമ്മിറ്റ് ചെയ്തില്ല.
ആ പക്ഷെ നെക്സ്റ്റ് മാച്ചിന് ഇതിനു മുമ്പ് മത്സരങ്ങളിൽ യെല്ലോ കാർഡ് കിട്ടിയത് കൊണ്ടാണ് നെക്സ്റ്റ് മാച്ച് ഇതായത്.
പക്ഷെ റെഫറി കളിക്കാൻ പറ്റുന്നത്.
അപ്പോൾ ആളില്ലാത്തതുകൊണ്ട് ഏട്ടനനിയനുള്ള പോരാട്ടം തൽക്കാലത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. എന്തായിരിക്കും, ആര് ജയിക്കുന്നതാണ് പ്രതീക്ഷ? റയല്. ഞാൻ പറയുന്നത് ബറൂസിയ.
ഇതെന്താ ഈ ക്ലബുകളിലൊക്കെ മൊത്തം ഞങ്ങൾ രണ്ടുപേരും മാറിപ്പിച്ചിരിക്കും.
എനിക്ക് ട്വിസ്റ്റ് പറഞ്ഞാൽ പറയാൻ സംഭവിക്കാൻ പറ്റുന്ന കാര്യം കേട്ടോ, പറയാൻ പറ്റില്ല. റയൽ തന്നെയാണ് ക്ലബ് വേൾഡ് കപ്പിൽ ഏറ്റവും കൂടുതൽ മുൻതൂക്കം ഉള്ളത് എന്ന് പറഞ്ഞാൽ അവർക്ക് മുൻതൂക്കം കിട്ടുക എന്ന് പറഞ്ഞാൽ പൊതുവെ ഇപ്പോൾ ഉള്ള ടീം നോക്കുകയാണെങ്കിൽ ബറൂസിയും ഇതായി നോക്കുമ്പോൾ ഒരു എൺപതും ഇരുപത് ശതമാനം അല്ലെങ്കിൽ എഴുപതും മുപ്പത് ശതമാനത്തിന്റെയൊക്കെയാണ് ഉള്ളത്. പക്ഷേ ഈ അട്ടിമറികൾ നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഞാനൊരു ബറൂസിയക്ക് ഒന്ന് മുന്നിലിട്ടതാണ്.
ഓക്കെ, നിങ്ങളെ നിങ്ങളെല്ലാം തോൽക്കുന്ന ടീമിനെ സപ്പോർട്ട് ചെയ്തിട്ട് ജയിക്കുമ്പോ തോൽക്കുന്ന ടീമിനെ അപ്രീഷിയേറ്റ് ചെയ്യും.
പറയാലോ, അതല്ലല്ലേ അതല്ലല്ലേ വേണ്ടത് നമ്മുടെ.
ഓക്കെ, സ്ട്രാറ്റജി, നല്ല സ്ട്രാറ്റജി.
ഓക്കെ, ആയിക്കോട്ടെ. എന്റെ ഒരു ഇതിൽ സെമി ഫൈനലിൽ വരാൻ ചാൻസ് ഉള്ളത് Borussia Dortmund versus P S G ആണ്. അതേപോലെ ഇവിടെ ഞാൻ പറഞ്ഞത് ഓക്കെ ആയിരിക്കും, പക്ഷേ Chelsea versus Fluminense, Fluminense already എത്തിയിട്ടുണ്ടല്ലോ. അപ്പൊ chelsea വിസസ് fluminense ആയിരിക്കും ചാൻസ്. ചെൽസിക്ക് ഞാൻ തോൽക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
മനസ്സിലായില്ല, തോൽക്കുന്ന പറഞ്ഞിട്ട് ഇവിടെ എന്തിനാ മാറ്റി പറഞ്ഞു?
ഓക്കെ, എന്നാ ശരി. എന്താണ്
Palmeiras versus Chelsea.
Palmeiras Fluminense.
ആ Fluminense and Palmeiras.
Okay
Okay,
okay. അപ്പോ അടുത്തത്
അതിന്
ഇനി നിന്റെ പ്രൊഡിക്ഷൻ പറയും.
എന്റെ പ്രഡിക്ഷൻ chelsea versus Fluminense, പിന്നെ അടുത്തത് ഇവിടെ റയലും, പിന്നെ പി എസ് ജി.
fluminense റയലും പി എസ് ജി. എന്നിട്ട് ഫൈനലിൽ ഏത് ടീം വരുന്നു? ഞാനിവിടെ എന്റെ പ്രൊഡിക്ഷനിൽ ഫൈനലിൽ ഈ സൈഡിൽ പി എസ് ജി ഉണ്ടാവും. ബയണിനെയും റയലിനെയും അല്ല ബൊറൂസിയനെയും പരാജയപ്പെടുത്തിയിട്ട് ഇവിടെ പി എസ് ജി ഫൈനലിൽ ഉണ്ടാവും. ഈ സൈഡിൽ നിന്ന് കൺഫ്യൂഷൻ ആണ്, fluminense
ആ പിന്നെ okay, അപ്പൊ എന്റെ സൈഡിൽ നോക്കണെങ്കിൽ Chelsea and P S G ആയിരിക്കും.
Chelsea P S G ഫൈനലിൽ വരും. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരൊക്കെ നടന്ന മത്സരങ്ങളിൽ ജയിക്കും, അതേപോലെ ഫൈനലിൽ ആര് കപ്പ് നേടുന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളെ വീഡിയോസ് നിങ്ങൾ ഡെയിലി നോട്ടിഫിക്കേഷൻ എത്തിച്ചേരും.